തന്നെ ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് സുധ, കൊല്ലം ജില്ലയിൽ ശാസ്താംകോട്ടയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മകൻ, ഇതെൻ്റെ മകള്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മൂന്നാം തീയതിയാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, എൻ്റെ മകന് എസ് എൽ സി പരീക്ഷയ്ക്ക് നാൽപ്പത്തഞ്ച് ദിവസമുള്ളപ്പോൾ ടീച്ചർമാർ വിളിച്ചു പറഞ്ഞു, അവന് എല്ലാ വിഷയത്തിനും പത്തിൽ താഴെ മാർക്കാണുള്ളത്, അവൻ തോറ്റു പോകത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കാകെ വിഷമമായി. ഞാൻ സ്കൂൾ തൊട്ട് വീട്ടുവരെ കരഞ്ഞു. അപ്പോഴാണ് വീടിനടുത്തുള്ള ഒരു ടീച്ചറെ എനിക്ക് കണ്ടു കിട്ടിയത്. അങ്ങനെ ടീച്ചറോട് കാര്യങ്ങൾ പറഞ്ഞു. ടീച്ചർ പറഞ്ഞു, നോക്കട്ടെ, ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം അവൻ പോയി. ടീച്ചർ പറഞ്ഞു, അവൻ പഠിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ ദൈവാധീനം കുറവാണ്. അങ്ങനെ ടീച്ചർ അവൻ്റെ കയ്യിലൊരു കൃപാസനം പത്രം കൊടുത്തു വിട്ടിട്ട് പറഞ്ഞു, അമ്മയോട് വായിച്ച് അത് പരീക്ഷയ്ക്ക് മുമ്പ് എത്രയും പെട്ടെന്ന് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങോട്ട് വരാനും ഉള്ള പൈസയില്ല, അതിനുള്ള സാഹചര്യമില്ലായിരുന്നു. എന്നാലും പരീക്ഷയുടെ തലേന്ന് ഞാനും എൻ്റെ ഭർത്താവും കൂടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കാൻ ക്ലാസ്സിൽ കയറിയിരുന്നപ്പോൾ എനിക്കാകെ ശരീരത്തിന് കുഴച്ചിലും എന്തുവാന്നറിയത്തില്ല, വല്ലാതെ വന്നു. ഞാൻ അന്നേരം അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ ഒത്തിരി ദൂരെ നിന്നാണ് വരുന്നത്, എൻ്റെ ഈ അസ്വസ്ഥത മാറ്റിത്തരണേന്ന് പറഞ്ഞു. അങ്ങനെ അടുത്തിരുന്ന ചേച്ചി എനിക്ക് കാപ്പിയൊക്കെ തന്ന് ഞാൻ കാപ്പി കുടിച്ചു. പിന്നെ ആ അസ്വസ്ഥത എങ്ങോട്ട് പോയെന്നറിയത്തില്ല. ഞാൻ കൂടുതൽ ആക്റ്റീവായി ഉടമ്പടിയൊക്കെ എടുത്ത് സന്ധ്യയ്ക്ക് വീട്ടിൽ പോയി. ഒരു കുഴപ്പവും എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവന് എസ് എൽ സി പരീക്ഷയ്ക്ക് എൺപത്തഞ്ച് ശതമാനം മാർക്കോടെ എൻ്റെ അമ്മ മാതാവ് അവനെ വിജയിപ്പിച്ചു. ആ സ്കൂളിൽ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ പ്ലസ് വണ്ണിന് അഡ്മിഷനും കിട്ടി. അങ്ങനെ അമ്മ എന്നെ അനു അനുഗ്രഹിച്ചു. പിന്നെ നാല് വർഷമായി ഞാൻ വാടകയ്ക്കാണ് താമസിച്ചത്. എനിക്കൊരു ഭവനം വേണമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ലൈഫിൽ നിന്നൊരു വീട് കിട്ടി. പക്ഷേ ആ പൈസ കൊണ്ടൊന്നും വീട് വെക്കാനുള്ള സാമ്പത്തിക ശേഷി ഞങ്ങൾക്കില്ല. അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞ്, അമ്മേ, എനിക്കും എൻ്റെ ഭർത്താവിനും അച്ഛനും ഇല്ല, അമ്മയും ഇല്ല, ഞങ്ങൾക്കാരുമില്ല. എൻ്റെ അച്ഛനും അമ്മയായിട്ട് ഈശോയും അമ്മ മാതാവും നിന്നെല്ലാം ചെയ്തു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് ഒരു ഒരു വർഷം ആവാറായപ്പോഴത്തേന് വീട് പണി അങ്ങ് നിന്നുപോയി. അങ്ങനെ മോൻ്റെ പ്ലസ് വണ്ണിൻ്റെ ഹാൾ ടിക്കറ്റും കൊണ്ട് വന്നു അച്ഛനെ കാണാൻ ഇവിടെ വന്നപ്പം അച്ഛൻ അത് പ്രാർത്ഥിച്ച് അവൻ്റെ കൈ കൊടുത്തു വിട്ടു. അന്നേരം ക്യൂവിൽ നിന്നപ്പോഴാണ് ഞാൻ ഓർത്തത്, ദൈവമേ, എൻ്റെ വീടും അങ്ങനെ കിടക്കുമല്ലയോ. അങ്ങനെ ഞാൻ ആ മൊബൈലിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്ത് അച്ഛനെ കൊണ്ടുവന്ന് കാണിച്ച് അച്ഛൻ പ്രാർത്ഥിച്ച് ഒരു കാശുരൂപം തന്നിട്ട് പറഞ്ഞു, അത് വീട്ടിൽ കൊണ്ടുപോയി ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി കുഴിച്ചിടണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തു. പിന്നെല്ലാം വളരെ പെട്ടെന്നായിരുന്നു എൻ്റെ വീട് പണി. വീട് പണി ഈശോയെ പോലെ എൻ്റെ ഭർത്താവിൻ്റെ മുതലാളി പറഞ്ഞു, വീട് ഞാൻ വെച്ച് തരാമെന്ന് പറഞ്ഞു, നിങ്ങൾക്ക് കിട്ടുന്ന പൈസ ഇഞ്ഞ് കൊണ്ട് തന്നാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ വളരെ പെട്ടെന്ന് എൻ്റെ വീട് പണി പൂർത്തിയായി. അപ്പോൾ പാലുകാച്ച് നടത്തണമല്ലോ, അതിനുള്ള പൈസയൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് അതിൻ്റെ മാറ്റർ എഴുതി കൊണ്ടുവന്നില്ല. അവിടെ ഇരുന്ന് കുമ്പസരിച്ച് അമ്മയോടെല്ലാം പറഞ്ഞു, അമ്മേ ഞങ്ങളുടെ കയ്യിൽ പത്ത് പൈസയുമില്ല, എൻ്റെ അമ്മ മാതാവ് കാനായിലെ കല്യാണം നടത്തിയതുപോലെ ഇതെല്ലാം ഭംഗിയായി നടത്തി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയോട് അനുവാദം ചെയ് ചോദിച്ചോണ്ട് പോയി. പാലുകാച്ച് കാര്യങ്ങൾ മൂന്ന് മണിയെന്നാണ് ചടങ്ങിൽ എഴുതിയിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ രാവിലെ പതിനൊന്ന് മണി തൊട്ട് നല്ല ആർഭാടമായ പാലുകാച്ചായിരുന്നു. വീട് പണി രണ്ട് വീടെന്ന് രണ്ട് മുറിയെന്ന് ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് മൂന്ന് മുറിയും ഒരു ഹാളും ഒരടുക്കളയും ഒരു സിറ്റൗട്ടും സ്വപ്നം കാണുന്നതിലപ്പുറമായിരുന്നു അമ്മ മാതാവ് തന്നത് ആ വീട്. അതിനകത്തൊരു കുറവുകളും ഉണ്ടായിരുന്നില്ല. പിന്നെ കാരുണ്യ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തത്, പിന്നെ വീടുകളിൽ വയ്യാതെ കിടക്കുന്നവരെ പോയി കാണും, തൈലം തൂത്ത് പ്രാർത്ഥിക്കും. പിന്നെ എന്നെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്യും. റോഡിലൂടെ വരുന്നവർക്കെല്ലാം ചായ കുടിക്കാനുള്ള പൈസ കൊടുക്കും. രണ്ട് പൊതിയെങ്കിലും ചോറ് പൊതി കെട്ടിക്കൊണ്ടുവന്ന് കൊടുക്കും. പിന്നെ വൃദ്ധസദനത്തിൽ പോയി അമ്മമാരുടെ മുറി തേച്ച് കഴുകി കൊടുക്കും. ഞങ്ങൾ മൂന്ന് പേര് കൂടി ഒരു ദിവസത്തെ അന്നദാനത്തിനുള്ള പൈസ കൊടുക്കും. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത് പത്രം രണ്ട് തവണ ഞാൻ കൊടുത്തു. പിന്നല്ലേ എൻ്റെ മകനാണ് കൊടുക്കുന്നത്. ഞാൻ പത്രം കിട്ടുമ്പോഴേ പറയും ഞാൻ കൊടുത്തോളാം അമ്മയെന്നും പറഞ്ഞ് ആശുപത്രികളിൽ, ബസ് സ്റ്റാൻഡ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം കൊണ്ടുപോയി കൊടുക്കും. ആത്മീയമായിട്ട് ഞാൻ എനിക്ക് ദേഷ്യമുള്ള കൂട്ടത്തിലായിരുന്നു. പക്ഷേ ഇപ്പം ദേഷ്യം എല്ലാം മാറി. ആ എല്ലാവരോടും സന്തോഷത്തോടാണ്. എനിക്ക് ആരോടും കെറിവും ഒന്നുമില്ല, ഒരു ടെൻഷനുമില്ല. അച്ഛൻ്റെ ഉടമ്പടി ദാനം കാണുന്നുണ്ട്. രാവിലത്തെ അനുദിന പ്രാർത്ഥന കറക്റ്റ് സമയത്ത് കാണും. അഞ്ച് ഏഴ് മുപ്പതിന് തന്നെ സന്ധ്യാപ്രാർത്ഥന ചൊല്ലും. സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് തൈലം എടുത്ത് നാലു പേരുടെയും തലയിൽ തൂത്ത് കുരിശ് വരച്ച് എം- എൻ്റെ മക്കളെ ഉടമ്പടിയിലൂടെ നിത്യത വരെ ജീവിക്കാനുള്ള കൃപ നൽകണമേ എന്ന് പറഞ്ഞാണ് പ്രാർത്ഥിക്കുന്നത്. വായിൽ ഉപ്പിട്ട് കൊടുക്കും. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. ഈ മരണം വരെ ഉടമ്പടിയിലൂടെ ജീവിക്കാനുള്ള കൃപ നൽകണമെന്നേ ആണെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
നിയമാവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം രണ്ട് മുതൽ നാല് വരെ തിരുവചനങ്ങൾ. അവിടുത്തെ വചനം ശ്രവിച്ചാൽ അവിടുന്ന് ഈ അനുഗ്രഹങ്ങളെല്ലാം നിന്റെ മേൽ ചൊരിയും. നഗരത്തിലും വയലിലും നീ അനുഗ്രഹീതനായിരിക്കും. നിന്റെ സന്തതികളും വിളവുകളും മൃഗങ്ങളും കന്നുകാലിക്കൂട്ടവും ആട്ടിൻപറ്റവും അനുഗ്രഹിക്കപ്പെടും. സുധ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച രണ്ട് വലിയ അനുഗ്രഹങ്ങളെ അമ്മമാതാവിൻ്റെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സഹോദരി സൂചിപ്പിച്ചു, തൻ്റെ മകന് എസ് എസ് എൽ സിക്ക് പഠിക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ മാർക്ക് മാത്രം ലഭിച്ച് പരീക്ഷയ്ക്കിരുത്തുവാൻ പോലും ടീച്ചർമാർ പ്രയാസപ്പെട്ട ദിവസങ്ങളിലാണ് സ്കൂളിലേക്ക് വിളിച്ചിട്ട് ഒരു ടീച്ചർ കൃപാസനം പത്രം കൈമാറുകയും അമ്മമാതാവിൻ്റെ തിരുനടയിൽ വന്ന ഉടമ്പടിയെടുത്ത് മകൻ്റെ നിയോഗം സമർപ്പിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. മകൻ്റെ പഠനത്തിൽ ഒട്ടും പുരോഗതിയില്ലാതെ മകന് പരാജയം മാത്രം മുന്നിൽ കണ്ട ആ ദിവസങ്ങളിൽ അമ്മ ഇവിടെ വന്ന് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് കണ്ണീരോടെ മകന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അമ്മ സൂചിപ്പിച്ചു, പത്ത് മാർക്ക് ഏഴ് മാർക്കൊക്കെ കിട്ടി വളരെ ചുരുങ്ങിയ മാർക്കുകൾ മാത്രം കിട്ടിയിരുന്ന മകൻ, നല്ലൊരു വിജയം സ്വപ്നം പോലും കാണാൻ പറ്റാതിരുന്ന മകൻ എൺപത്തിയഞ്ച് ശതമാനം മാർക്കോടുകൂടി എസ് എസ് എൽ സി വിജയിക്കുകയും ആദ്യ അലോട്ട്മെൻറ്റിൽ അതേ സ്കൂളിൽ തന്നെ പ്രവേശനം നേടുന്ന വിധത്തിൽ അത്ഭുതകരമായി സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അസാധ്യമെന്ന് കരുതിയ ആ വലിയൊരു വിജയം മകൻ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് നൽകിയതാണ് അമ്മ സാക്ഷ്യപ്പെടുത്തിയത്. പലപ്പോഴും നമ്മുടെ കഴിവ് കൊണ്ടല്ല, ഓർമ്മശക്തി കൊണ്ടല്ല, ഉടമ്പടിയിലേക്ക് ആത്മാവ് ചേർത്ത് വെച്ച് ജീവിച്ചു തുടങ്ങുമ്പോൾ അമ്മ മാതാവ് തന്നെ നമുക്കോർമ്മയായും നാം എഴുതേണ്ടവ കൃത്യസമയത്ത് കൺവെട്ടത്ത് കൊണ്ടുവന്ന് എഴുതുവാൻ പറ്റുന്ന വിധത്തിൽ കൈ കൈകൾക്ക് വേഗത നൽകിയും ഏറ്റവും ശരിയായത് മാത്രം ചെയ്യുവാൻ പറ്റുന്ന വിധത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി അമ്മ മാതാവ് നയിക്കുകയും ചെയ്യും. പ്രത്യേകമായിട്ട് സഹോദരി ഏറ്റുപറഞ്ഞു, പരീക്ഷയ്ക്കൊരുങ്ങിയ ദിവസങ്ങളിൽ ഹോൾ ടിക്കറ്റ് കിട്ടിയപ്പോൾ ജോസഫ് അച്ഛനെ വന്ന് കാണുകയും അച്ഛൻ്റെ കൈവപ്പ് ശുശ്രൂഷയിലൂടെ ശൈത്യപൂശി ബലപ്പെടുത്തി അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും ഉടമസ്ഥതയ്ക്ക് കൊടുത്തുകൊണ്ട് ആ പരീക്ഷാ ദിവസങ്ങളെയും പരീക്ഷയ്ക്കുള്ള ചോദ്യങ്ങളെയും മകൻ അനുഗ്രഹമാകുന്നതിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു വന്ന പ്രിയമുള്ളവരെ, ഏതൊരു നിയോഗമായും നമ്മൾ ഈ അൾത്താരയിൽ ജോസഫച്ചൻ്റെ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് വേണ്ടി, അനുഗ്രഹ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഈ അൾത്താരയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഹൃദയത്തിൽ ചേർത്ത് പറയേണ്ട ഏക കാര്യം, ഞാൻ വിശുദ്ധിയോടുകൂടി വിശ്വസ്തയോടുകൂടി എൻ്റെ ജീവിതം നയിക്കുകയും ഉടമ്പടി ജീവിക്കുകയും എൻ്റെ നിയോഗം പൂർണ്ണമായും ദൈവഹിതപ്രകാരം നിവർത്തിതമാകുവാൻ വേണ്ടി സമർപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. കാപട്യമായി കൗശലമായി പല താല്പര്യത്തോടു കൂടി ഈ അൾത്താരയിൽ അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രവേശിക്കരുത്. മറിച്ച് എളിമപ്പെട്ടുകൊണ്ട് ദൈവേഷ്ടം നിറവേറ്റപ്പെടുവാൻ വേണ്ടി അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ സമർപ്പിക്കുന്ന നിയോഗം എന്തിനു വേണ്ടിയാണോ സമർപ്പിക്കുന്നത് അത് അനുഗ്രഹമാകുവാൻ വേണ്ടി നാം അച്ഛനോട് ചേർന്ന് ഈ അൾത്താരയിൽ പ്രാർത്ഥിക്കുമ്പോൾ അത് നമുക്ക് അനുഗ്രഹമായി മാറും. ആയിരക്കണക്കിന് മക്കൾ ഈ അൾത്താരയിൽ അതിൻ്റെ സാക്ഷ്യമാണ് എന്ന് വിളിച്ചു പറയുക. മറ്റൊന്നാ സഹോദരി സൂചിപ്പിച്ചു, അത് ഭവനത്തിൻ്റെ നിർമ്മാണം അത് പൂർത്തീകരിച്ചതിനെക്കുറിച്ചാണ്. യാതൊരു സാധ്യതയുമില്ലാതിരുന്നൊരു നിർമ്മാണ പ്രവൃത്തി ലൈഫ് പദ്ധതിയിലൂടെ നിർമ്മാണം തുടങ്ങി, എന്നാൽ പാതിവഴിയിൽ നിലയ്ക്കുന്നു. അമ്മ പറയുന്നുണ്ട്, അതും ഞാൻ കൊടുത്തത് ജോസഫച്ചൻ്റെ കരങ്ങളിലേക്കാണ്. യാതൊരു യാതൊരു നിവൃത്തിയുമില്ലാതെ പണമൊന്നുമില്ലാതെ പൂർത്തീകരിക്കു പൂർത്തീകരിക്കുവാൻ യാതൊരു സാധ്യതയുമില്ലാതിരുന്ന ഭവനത്തിൻ്റെ നിർമ്മാണം അച്ഛൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് അച്ഛൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി, ആശീർവാദത്തിന് വേണ്ടി ആ നിയോഗം സമർപ്പിച്ചു. അച്ഛനത് ഏറ്റെടുത്ത് അമ്മ മാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു കാശുരൂപം കൈമാറി കൃത്യമായ നിർദ്ദേശം കൊടുത്തു. എവിടെയാണോ ഭവനം ഭവനത്തിൻ്റെ നിർമ്മാണം മുടങ്ങിയിരിക്കുന്നത് ആ ഭവനത്തിൻ്റെ നിർമ്മാണത്തിൽ അവിടെ നിങ്ങൾ ആ കാശുരൂപം നിക്ഷേപിച്ച് ഉപ്പ് വിതറി പ്രാർത്ഥിക്കുകയെന്ന്. അത് ദൈവികമായ സംരക്ഷണത്തിന് ആ പദ്ധതിയെ മാറ്റുകയാണ്. ദൈവിക ഇടപെടലിന് വേണ്ടി നാം അങ്ങനെ സമർപ്പിക്കുന്ന നിയോഗങ്ങൾ മാറ്റപ്പെടുകയാണ്. സഹോദരി പറയുന്നുണ്ട്, മറ്റൊരു വ്യക്തി ആ ഭവന നിർമ്മാണം ഏറ്റെടുക്കുകയും സ്വന്തമെന്നതുപോലെ കണ്ട് പൂർത്തീകരിക്കുവാൻ കൂടെ നിൽക്കുകയും യാതൊരു ഭാരവും കുടുംബത്തിന് കൊടുക്കാതെ ആ ഭവനം പൂർത്തീകരിക്കുവാൻ സാധിക്കുകയും ചെയ്തുവെന്ന്. നമുക്ക് കുടുംബ ജീവിതത്തിൽ നമ്മളെപ്പോഴും പറയും ദൂതന്മാരുടെ സംരക്ഷണത്തെക്കുറിച്ച്. അമ്മ എപ്പോഴും നമ്മൾ നിസ്സഹായരായി പോകുമ്പോൾ, നമുക്കൊന്നുമില്ലാതാകുമ്പോൾ നമുക്ക് വേണ്ടി നമ്മുടെ ജീവിത വിഷയങ്ങളെ നിവർത്തിച്ചു തരുവാൻ ദൂതന്മാരെ അയച്ച് സഹായിക്കും. ഈ കുടുംബത്തിൽ ആ സഹോദരൻ്റെ മുതലാളി തന്നെയാണ് ദൂതനായി മാറിയത്. യേശുവിനെ പോലെ പ്രവർത്തിച്ചത്, ആ പദ്ധതി പൂർത്തീകരിച്ചത്, കുടുംബത്തിൻ്റെ ആ പാലുകാച്ചൽ പോലും അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ മംഗളകരമാക്കി അവസാനിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം കൈകളിലുള്ളത് തീർന്നു പോകുമ്പോൾ, ഇല്ലായ്മകൾ മാത്രം ജീവിതത്തെ വലയം ചെയ്യുമ്പോൾ, സങ്കടങ്ങൾ മാത്രം ഹൃദയത്തിൽ നിരന്തരം വ്യാപിക്കുമ്പോൾ അമ്മയുടെ കരങ്ങളിലേക്ക് ആഗ്രഹത്തോടെ വിശ്വസ്തയോടെ നിയോഗം സമർപ്പിക്കാം. അമ്മ ഏറ്റെടുക്കുകയും തിരുക്കുമാരനിൽ നിന്ന് നമുക്ക് പോലും വിശ്വസിക്കുവാനാവാത്ത വലിയ അത്ഭുത പ്രവൃത്തികൾ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷ്യമായി അനുവദിച്ചു നൽകുകയും ചെയ്യും. അതിൻ്റെ അടയാളവും സാക്ഷ്യങ്ങളുമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവച്ചത്. അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.